പതിനാറ് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാതെ ഒരു ഡോക്ടർ സെമിനാർ ഹാളിൽ പോയി റെസ്റ്റ് എടുക്കുകയാണ്. അവിടെ വെച്ച് ഒരു കൂട്ടം ആളുകൾ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുക. നടക്കുന്നത് ഇന്ത്യയിൽ കൊൽക്കത്തയിൽ തന്നെയാണ്. ഹോസ്പിറ്റൽ ആയിക്കോട്ടെ ഉദ്യോഗസ്ഥരായിക്കോട്ടെ ഇതിനെ ഒരു സൂയിസൈഡ് ആയിട്ടാണ് അവരുടെ പേരൻസിനോട് പോലും പറയുന്നത് ഈ പെൺകുട്ടിയുടെ. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ വായിൽ നിന്ന് ചോര വന്നിട്ടുണ്ട്, കണ്ണിൽ കണ്ണാടി ഇടിച്ച് പൊട്ടിച്ചിറക്കിയിട്ടുണ്ട്, പെൽവിസിലെ ബോൺ ഒടിച്ചിട്ടുണ്ട്. അത്രയും ബ്രൂട്ടലി എന്ത് ചെയ്തിരിക്കുകയാണ് ആ പെൺകുട്ടിയെ ഒരു കൂട്ടം ആളുകൾ പീഡിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതിഷേധിച്ച ഒരു കൂട്ടം ഡോക്ടർ അത് ചെയ്യണ്ടേ അവര്? കാര്യം ഈ ഒരു സാഹചര്യം ഇനി ഉണ്ടാകാതിരിക്കാനാണ് അവർ പ്രതിഷേധിച്ചത്. ആ പ്രതിഷേധത്തിനെ ഇല്ലാതാക്കാൻ, ഇവിടുത്തെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ള ആളുകളെ ലോറിയിൽ കൊണ്ടിറക്കി ആ ഹോസ്പിറ്റൽ അടിച്ച് നശിപ്പിച്ചു. അവിടുത്തെ ഡോക്ടേഴ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആയിരക്കണക്കിന് ആളുകൾ പേ പിടിച്ച പോലെ ഇറങ്ങി ഇതിനിടയിൽ ഒരു ഡോക്ടറോ നേഴ്സോ മരണപ്പെട്ടാൽ വീണ്ടും ആ അവർക്ക് എന്ത് പ്രൊട്ടക്ഷൻ ആണ് അവിടെ ഉള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു സാഹചര്യത്തിൽ മറ്റു ഹോസ്പിറ്റലുകൾ ഇറക്കുന്ന സർക്കുലറുകൾ അത്രയും കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒറ്റയ്ക്ക് നിങ്ങൾ നടക്കരുതെന്ന് കു- പേ- ആ- ആരോട് പറയാണ്? ഡോക്ടേഴ്സിനോട് പറയാം, നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കരുത്, ഒറ്റയ്ക്ക് ഡ്യൂട്ടിക്ക് പോകരുത്, ഒറ്റയ്ക്ക് നിങ്ങൾ ചികിത്സിക്കരുത്, ഒറ്റയ്ക്ക് നിങ്ങൾ എ- എവിടെ ഇരിക്കരുത്. ഇ- ഇതാണോ നിങ്ങൾ പറയേണ്ടത്? മറിച്ച് അറ്റ്ലീസ്റ്റ് സുരക്ഷിതമായിട്ടുള്ള അവർക്കൊരു റെസ്റ്റ് റൂം ആവശ്യത്തിനുള്ളത് എൻഷുർ ചെയ്യുമെന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവർക്കൊരു സമാധാനമായേനെ. ഇത് മാക്സിമം ആളുകളിൽ എന്ത് ചെയ്യണം, എത്തണം ഈ ഒരു സാഹചര്യം എന്താണെന്നുള്ളത്. എല്ലാവരും ഇതിനെതിരെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങളിൽ പലരും ഒരു പോസ്റ്റ് പോലും എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ഇട്ടിട്ടുണ്ടാവില്ല. മീഡിയയിലൊന്നും അത്രയും അധികം പോലും എന്തില്ല, ഒരു അറ്റൻഷനോ കാര്യങ്ങളൊന്നും ഈ ഒരു അവസ്ഥയിലില്ല. ഈ ഒരു അവസ്ഥ ഇനി അവിടെ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും എല്ലാ സിസ്റ്റവും എന്ത് ചെയ്യണം, എടുക്കണം. നമ്മൾ അതിനോടൊപ്പം നിൽക്കണം.